ശബ്ദതാരാവലി എന്ന് പറഞ്ഞൊരു നിഘണ്ടു ശ്രീകണ്ഠേശ്വരം പത്മനാഭപിള്ള അദ്ദേഹം അതിൻ്റെ ആമുഖത്തിൽ എഴുതിയൊരു കാര്യമുണ്ട്. ഞാനിതിലൊരുപാട് വാക്കുകൾക്ക് അർത്ഥം ചമച്ചിട്ടുണ്ട്, പക്ഷേ അതിൽ സ്നേഹമെന്ന വാക്കിൻ്റെ അർത്ഥം അത് ഞാൻ അനുഭവിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം വാക്കുകൾ അതിൻ്റെ അർത്ഥങ്ങൾ ഇങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ പൊതുവെയുള്ള വ്യവഹാരം. അപ്പം മൈത്രേയൻ എന്ന് പറയുന്ന പേര് അവസാനം വരാൻ പോകുന്നൊരു ബുദ്ധൻ്റെ നാമമായിട്ടും പിന്നെ വ്യാസ പരമ്പരയിലെ ഒരു വ്യാസനായിട്ടും ആണ് കാണുന്ന മൈത്രേയൻ. സാർ ആ രണ്ട് വഴിയിലും ആണോ സാറാണോ ഇനി ആ മൈത്രേയൻ?
ഞാൻ പക്ഷേ അങ്ങനെ ഒരു കാലത്ത് അങ്ങനെ വിചാരിച്ചാണ് മൈത്രേയൻ എന്ന് പേരിട്ടിട്ടുള്ളത്.
ആ, സ്വയം സ്വീകരിച്ചതാണോ?
അതെ, മൈത്രേയൻ എന്ന് പറഞ്ഞ പേര് സന്യാസം ഞാൻ നാരായണ ഗുരുകുലത്തിൽ പഠിക്കുന്നുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ ആദ്യത്തെ ഒരു 4-5 മാസം കഴിഞ്ഞപ്പോൾ ബുദ്ധനെ പറ്റി വായിക്കുകയും പഠിക്കുകയും ചെയ്ത സമയത്ത് ബുദ്ധനെ പോലെ ആകണം എന്നാലോചിക്കുമ്പോൾ അടുത്ത ബുദ്ധൻ ആയിത്തീരുക എന്ന് പറയുന്നത് മൈത്രേയനാണെന്ന് കണ്ട് അങ്ങനെയാണ് ആ പേര് സ്വീകരിക്കുന്നത്. ആ പേര് സ്വീകരിക്കുമ്പോൾ അന്ന് ഗുരുവായിരുന്ന നിത്യനിയതി ആ പേര് ഇങ്ങനെ തന്ന് എൻ്റെ കാലൊക്കെ കഴുകി ഞാൻ സ്നാപക യോഹന്നാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചടങ്ങൊക്കെ നടത്തിയാണ് ആ പേര് തന്നിട്ടുള്ളത്.
ആ
ആ പേര് ആണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് എല്ലാ ഡോക്യുമെൻസിലെല്ലാം ഇപ്പോൾ ആ പേര് തന്നെയാണ്.
ആ ആ
അങ്ങനെ പക്ഷേ ഈ പറയുന്നത് ലോകം ഒന്നും ഇന്ന് എനിക്കില്ല.
ആ
ഞാൻ ഈ ബുദ്ധ ജന്മങ്ങളെ പറ്റിയുള്ള സങ്കല്പങ്ങളോ അല്ലെങ്കിൽ അടുത്ത ബുദ്ധനാകുന്നെന്നോ അല്ല അത്തരത്തിലുള്ള ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ല ഇന്ന് ഞാനത് ജീവിക്കുന്നത്. അത് പിന്നെ നാട്ടുകാർ എന്നെ പറ്റി അങ്ങനെയൊക്കെ വിചാരിക്കുന്നോ അല്ലെങ്കിൽ വിചാരിച്ചില്ലയോ രണ്ടും എനിക്ക് പ്രസക്തമല്ല. കാരണം ലോകത്തിനെ അങ്ങനെയല്ല മനസ്സിലാക്കേണ്ടതെന്നാണ് ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റേ പഴയ പണ്ട് കാലത്ത് ജന്മങ്ങളുണ്ടെന്നും ജന്മങ്ങളനുസരിച്ചിട്ടാണ് അടുത്ത ജന്മം എന്ന് പറയുന്നതൊക്കെ ആളുകൾ സങ്കല്പിച്ചിരുന്നത്. ഇന്ന് നമുക്ക് ജനിതകം അറിയാം, അങ്ങനെയല്ല എന്നറിയുന്ന കാരണം കൊണ്ട് തന്നെ ഈ പറയുന്ന അന്ന് ആ കാലഘട്ടത്തിൽ മനുഷ്യരാലോചിച്ചിരുന്ന ഒരു ഉത്തരവും ഇന്ന് പ്രസക്തമല്ല. അങ്ങനെയല്ല, നമ്മൾ പരിണാമപരമായിട്ടാണ് ഇന്ന് ലോകത്തിനെ മനസ്സിലാക്കുന്നത്. അപ്പോൾ പരിണാമപരമായിട്ട് ലോകത്തിനെ മനസ്സിലാക്കുമ്പോൾ ഒരാളെ പോലെ ഒരാൾ ലോകത്തില്ലെന്നാണ് നമ്മളറിയുന്നത്. അപ്പോൾ എന്തിനെങ്കിലും ആ നിലവാരത്തിലുള്ള ഒരു ജന്മ സിദ്ധാന്തമൊന്നും ഇന്ന് ലോകത്തിനെ മനസ്സിലാക്കുന്നതിനകത്തില്ല. അന്ന് പേര് സ്വീകരിക്കുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയിരുന്ന ഒന്നും തന്നെ ഇന്ന് അർത്ഥമില്ല.
അതിനോട് തുടർച്ച എനിക്കില്ല.
പിന്നെ ആ പേര് മാറ്റണമെന്നോ അല്ലെ ആ ഒരു മതനിരാസമൊക്കെ പിന്നീട് ഉണ്ടായല്ലോ. ആ സമയത്ത് ഈ പേര് മാറ്റണം, ഈ പേര് കൊണ്ട്
അല്ല, പേര് പിന്നെ എൻ്റെ പേരായി മാറിപ്പോവുകയും എല്ലാവരും അറിയപ്പെടുന്ന എൻ്റെ പേര് തന്നെ. ഞാൻ പറഞ്ഞില്ല, ഡോക്യുമെൻസിനകത്ത് പാസ്പോർട്ടായാലും റേഷൻ കാർഡും എല്ലാത്തിനകത്തും ആ പേരായി. പിന്നെ ശരിക്കും ഞാൻ പറഞ്ഞാൽ ഗസറ്റിൽ പബ്ലിഷ് ചെയ്യാതെ പാസ്പോർട്ടിനകത്തും പിന്നെ ഈ റേഷൻ കാർഡിനകത്തൊക്കെ പേര് വന്ന ഒരാൾ ചിലപ്പോൾ ഞാൻ മാത്രമേ കാണുള്ളൂ.
അപ്പോൾ ശരിക്കും എന്തായിരുന്നു ആദ്യത്തെ പേര്?
അച്ഛനും അമ്മയായിട്ട് സതീഷ് ചന്ദ്രനായിരുന്നു. അല്ല, അതുമായിരുന്നു.
സതീഷ് ചന്ദ്രനായിരുന്നു.
ആ അതെ,
ഓ, അന്നത്തെ നല്ലൊരു ന്യൂജൻ പേരായിരുന്നല്ലോ സതീഷ് ചന്ദ്രൻ.
ആ അല്ല, അതൊക്കെയാണ് എൻ്റെ വീട്ടിലുള്ള മൂത്ത ജ്യേഷ്ഠൻ ശരത് ചന്ദ്രനായിരുന്നു, അടുത്ത ആൾ മോഹനചന്ദ്രനായിരുന്നു, മറ്റടുത്ത ആൾ നവീനചന്ദ്രനായിരുന്നു.
ആ
അതിൻ്റെ ഭാഗമായിട്ടാണ് സതീഷ് ചന്ദ്രൻ എന്ന് പറഞ്ഞത്. അപ്പോൾ അത് അവരിട്ടിരുന്ന പേരാണ്. പക്ഷെ ഞാൻ ഈ ബുദ്ധനിലെ ആകർഷണനായാണ് ഈ maithreyan എന്നുള്ള പേര് സ്വീകരിച്ചത്.
യതി ബന്ധുവാണല്ലോ, ബന്ധുവല്ലേ?
അമ്മയുടെ കസിനാണ്.
ആ ബന്ധം വഴിയാണോ ഈ സന്യാസത്തിലേക്കുള്ള?
അല്ല അല്ല അല്ല, യാതൊരു ബന്ധവുമില്ല.
ഇല്ല, സ്വയം തോന്നി സ്വയം.
ഞാൻ സന്യാസിയാകാൻ സത്യത്തിൽ ശ്രമിച്ചിട്ടില്ല. അവരൊരു പ്രോസ്പെക്ടസ് അന്ന് നാരായണ ഗുരുകുലത്തിൽ നിന്ന് അടിച്ച് വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് East West University of the Science of the Absolute അല്ലെങ്കിൽ ബ്രഹ്മവിദ്യ എന്നെഴുതിയ ഒരു പ്രോസ്പെക്ടസ്. അത് ഞാൻ ഈ വിദ്യാഭ്യാസം ഇങ്ങനെയല്ല വേണ്ടതെന്ന് ഞാൻ തന്നെ അറിവ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. BA പഠിക്കുന്ന സമയത്ത് തന്നെ പരീക്ഷ എഴുതണ്ടെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പിന്നെ അന്ന് വേറൊന്നും അറിഞ്ഞൂടാത്ത കാരണം കൊണ്ട് BAക്ക് പരീക്ഷ എഴുതി MAക്ക് ചേർന്നു. MAക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പം ഇങ്ങനല്ല പഠിക്കേണ്ടത്, ഇതല്ല പഠിക്കേണ്ടതെന്നൊക്കെ മനസ്സിലാകുന്ന തരത്തിൽ എൻ്റെ ചിന്ത വികസിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഞാൻ ഈ ഫിലോസഫി ഡിപ്പാർട്ട്മെൻറ്റിനകത്ത് പോയി അതിൻ്റെ പുസ്തകങ്ങളെടുത്ത് വായിക്കുകയൊക്കെ ചെയ്തപ്പോൾ അതൊക്കെയാണ് വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യേണ്ടതെന്നൊരു ബോധ്യം വരികയും അങ്ങനെ ഞാൻ MA examination ഞാൻ എഴുതുന്നത് എനിക്ക് താല്പര്യമുള്ള വിഷയങ്ങളായിരുന്നു. ലോക ഗവൺമെൻറ് ഉണ്ടാക്കണമെന്നും യുദ്ധം അവസാനിപ്പിക്കണമെന്നും സൈക്കോളജിക്കലായിട്ടുള്ള മേഖലകളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം വിദ്യാഭ്യാസം നടത്തേണ്ടതെന്ന്, ദൈവം എന്ന് പറയുന്ന സാധനം ഇല്ല, ഉണ്ടോ ഇല്ലയോ, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളായിരുന്നു ഞാനന്ന് പരീക്ഷയ്ക്ക് എഴുതിയത്. ചോദ്യം അതൊന്നുമല്ല, ചോദ്യം കീറ്റ്സിനോട് ബന്ധപ്പെട്ടും ഷേക്സ്പിയറിനോട് ബന്ധപ്പെട്ടുമായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ ഒരു പരീക്ഷ എഴുതി ഇങ്ങ് പോന്നതാണ്. പിന്നെ കോളേജിലോട്ട് പോയിട്ടില്ല. അപ്പം അങ്ങനെ പരീക്ഷ പഠിത്തം അവസാനിപ്പിച്ച് വന്നിരിക്കുമ്പോഴാണ് ഈ പ്രോസ്പെക്ടസ് കാണുന്നത്. അപ്പോൾ അതിനകത്തെ ആദ്യത്തെ വരിയിൽ തന്നെ പരീക്ഷകളില്ലാത്ത, മതിലുകളില്ലാത്ത, സർട്ടിഫിക്കറ്റുകളില്ലാത്ത വിദ്യാഭ്യാസം. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഞാനിങ്ങനെ നമ്മൾ വിദ്യാഭ്യാസത്തിനെ പറ്റിയൊക്കെ ചിന്തിക്കുന്നതിനോടൊക്കെ വളരെ സമാനമായ, പിന്നെ അതിനകത്ത് ആ സമയത്ത് തന്നെയായിരുന്നു ഞാൻ ഈ ഇക്കോളജിക്കലായിട്ടുള്ള ആദ്യത്തെ പുസ്തകം വായിക്കുന്നത്, the silent spring എന്ന് പറഞ്ഞിട്ട് റേച്ചൽ കാഴ്സൺ എഴുതിയിട്ടുള്ള ഒരു പുസ്തകമുണ്ട്. അത് 60കളിൽ എഴുതിയാണ്, ഞാൻ 70-ലാണ് വായിക്കുന്നത്. അപ്പോൾ ആ പുസ്തകവും പിന്നെ ട്രാൻസാക്ഷൻ അനാലിസിസ് എന്ന് പറഞ്ഞിട്ട് സൈക്കോളജിയുടെ ഒരു ഇതുണ്ട്, അതിനകത്ത് you are okay I am okay എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള കുറച്ച് പുസ്തകങ്ങളുണ്ട്.
ആ വിഷയങ്ങളൊക്കെ ഇപ്പം വേറെ രീതിയിൽ പേഴ്സണാലിറ്റി ഡെവലപ്മെൻ്റ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള.
അത് ഞാൻ അത്തരത്തിലുള്ള പുസ്തകമൊക്കെ ഇതെല്ലാം ഞാൻ 70കളിലെ ആ സമയത്ത്, അതുപോലെ എറിക് ഫ്രം എന്ന് പറഞ്ഞ ഒരാളുടെ പുസ്തകങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇതെല്ലാം വാങ്ങി വായിച്ചിരുന്ന ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇങ്ങനെയല്ല പഠിക്കേണ്ടതെന്നും ഇങ്ങനെയല്ല ഒരു വിദ്യാഭ്യാസം വേണമെന്നൊക്കെ വിചാരിച്ച് ഈ MAക്ക് പഠിക്കുന്ന ഉപേക്ഷിച്ച് വരുമ്പോഴാണ് ഇവരിത് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിനകത്ത് ഇക്കോളജിയെ പറ്റി എഴുതിയിട്ടുണ്ട്, അതുപോലെ തന്നെ സൈക്കോളജിയുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വിഷയങ്ങളൊക്കെയാണ് അതിനകത്ത് എഴുതിയത്. അതേപോലെ തന്നെ അപ്പോൾ ഈ സയൻസ് ഓഫ് the absolute എന്നാണ് എൻ്റെ ഇത്. അബ്സല്യൂട്ട് എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലായില്ലെങ്കിലും സയൻസ് ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രോസ്പെക്ടസാണ്. അപ്പോൾ ഈസ്റ്റ് വെസ്റ്റ് യൂണിവേഴ്സിറ്റി ഓഫ് ബ്രഹ്മവിദ്യ, അത് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അല്ല, അന്ന് ബ്രഹ്മവിദ്യ ഇന്നറിയാം.
ഇന്നും അറിയില്ല. അല്ല, അന്ന് അവർ പറയുന്നത് ബ്രഹ്മവിദ്യ.
ഇന്ന് ആ ബ്രഹ്മവിദ്യ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
ആ
പക്ഷേ വ്യത്യസ്തമായിട്ട് അപ്പോൾ അതിനകത്ത് വിഷയങ്ങളെയാണ് ഞാനീ പറയുന്നത്.
ആ
അതിനകത്ത് അപ്പോൾ അവരതിനകത്ത് ഇങ്ങനെ ഈ സർട്ടിഫിക്കറ്റ് ഇല്ല, അതുപോലെ തന്നെ പഠിപ്പിക്കുന്നവരോടൊപ്പം താമസിച്ച് പഠിക്കുക,
ആവശ്യമില്ല.
അല്ല താമസിച്ച് പഠിക്കുക എന്നാണ്.
ആ ആ ആ
അപ്പോൾ പഠിപ്പിക്കുന്നവരോടൊപ്പം ജീവിച്ച് പഠിക്കുക എന്ന് പറയുന്നതൊക്കെ നമ്മൾ സ്കൂളിലും കോളേജിലും ഒന്നും ഉള്ളതല്ലല്ലോ. അപ്പം അങ്ങനത്തെ ഒരു വിദ്യാഭ്യാസത്തിനെ പറ്റിയൊക്കെ അവർ പറയുകയൊക്കെ ചെയ്തപ്പോഴൊരു വ്യത്യസ്തമായ ഒരു സംഭവം. അതുവരെ എനിക്ക് ഈ സന്യാസികളെ ഇഷ്ടവുമല്ല, സന്യാസത്തിനോട് യാതൊരു താല്പര്യവും സത്യത്തിലില്ല. ഞാനത് സന്യാസിയാകാനായിട്ട് ശ്രമിക്കുന്നുമില്ല. ഈ
പക്ഷെ അന്നത്തെ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ നല്ല ഒരു യോഗി തലത്തിലുള്ള,
അല്ല, അത് ഈ പുറത്ത് നിന്ന് ആൾക്കാർ കാണുമ്പോൾ നമ്മൾ താടി വളർന്ന അങ്ങനെ വിചാരിക്കുന്നു എന്നുള്ളതല്ലാതെ വേറെ കാര്യമൊന്നുമല്ല.
അല്ല, ആ ചിത്രത്തിലൊക്കെ കാണുമ്പോൾ നല്ലൊരു,
അത് തന്നെയാണ് ഞാനീ പറഞ്ഞേ. അത് പുറത്ത് നിന്ന് നോക്കുന്ന ആളുകൾ മോദിയുടെ താടി കണ്ടിട്ട് ഇയാൾ സ്പിരിച്വൽ ആണെന്ന് പറയുമോ?
അതെ,
പറയുമോ?
അങ്ങനെ ഇരിക്കുന്നു, അങ്ങനെ ആ ഒരു പോസ്റ്ററിൽ ഇരിക്കുന്നു.
അല്ല, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ കാണുന്ന അറസ്റ്റ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്യുന്ന സ്വാമിമാർക്കെല്ലാം നല്ല താടിയുണ്ട്.
അതെ, ഈ ചൈതന്യം, ഐശ്വര്യം എന്നൊക്കെയാണ് ആൾക്കാർ ഇതിനൊക്കെ വ്യവഹരിക്കുന്നത്.
അപ്പം അതൊന്നും ഞാൻ കണ്ടിട്ട് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. അതൊക്കെ അങ്ങനത്തെ വാക്കുകളൊക്കെ യഥാർത്ഥത്തിൽ ആളുകൾ ആരോപിച്ച് മനസ്സിലാക്കുന്നതാണ്, അല്ലാതെ ലോകത്തൊന്നുമില്ല.
ആ
ഒരാൾക്ക് ഭയങ്കര ചൈതന്യമാണ്. നിങ്ങൾ ഒരു സന്യാസിയെ കാണാൻ പോകുന്നെന്നോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ആത്മീയ ആചാര്യനെ, ഏത് മതത്തിൽപ്പെട്ടാലും ആത്മീയ ആചാര്യനെ, സൂഫികളെ കാണാൻ പോകുന്നു അതൊക്കെ പറഞ്ഞിട്ടാണ് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങളിതൊക്കെ കാണാൻ തുടങ്ങും. അല്ലെങ്കിൽ ഒന്നും
അത് നമ്മളെ കാഴ്ചപ്പാടുകൊണ്ട് തോന്നുമായിരിക്കും.
അങ്ങനെ തോന്നുന്നു നന്നായിട്ട് ഒരുങ്ങി.
പക്ഷെ അവർ ഭയങ്കര മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട്
അത് തന്നെയാണ് ഇപ്പം മോഹൻലാലും മമ്മൂട്ടിയൊക്കെ വേഷം കെട്ടിയിരിക്കുമ്പോൾ ഇതേപോലെ തന്നെ ചൈതന്യമൊക്കെ എല്ലാവർക്കും കാണാൻ പറ്റും.
ആ ഈ മുസ്ലിംസ് ഇതിൽ പറയുന്ന ഈമാൻ തെളിച്ചം,
അത് തന്നെ, അത് മുസ്ലിം ഇതിൽ മാത്രമൊന്നുമല്ല, ലോകത്തുള്ള ഏത് മതവിശ്വാസികൾക്കും അതിനുവേണ്ടി പ്രവർത്തിച്ച് നിൽക്കുന്നവരിൽ കുറച്ച് ചൈതന്യം കാണും.
ആ
അത് നമ്മൾ കാണാനും കൂടെ ശ്രമിക്കുന്ന കാരണം കൊണ്ടാണ്. അത് ഈ അമ്പലത്തിലിരിക്കുന്ന പ്രതിമയിലെ ആളുകൾ ചൈതന്യം കാണത്തില്ല. അതങ്ങനെ കാണുന്നത്
അവരെ കാഴ്ചപ്പാടുകൊണ്ട്.
അവിടെ നല്ല നല്ല മാലയൊക്കെ ഇട്ട് നല്ല വിളക്കും കത്തിച്ച് വെച്ച് നല്ല വെളിച്ചത്തിലിരിക്കുമ്പോൾ നല്ല ഭംഗിയാണെന്ന്.
പിന്നെ അത് അതിൻ്റെ
അതിനുവേണ്ടിയാണ് അവർ ഈ ദേഹത്ത് മുഴുവൻ തിരുവാഭരണം ഇടുന്നത്. എന്തിനാ? തിളങ്ങണം. അപ്പോൾ എങ്ങനെയാണ് ഈ ചൈതന്യമൊക്കെ കാണുന്നത്? ഇതുപോലെ തന്നെയാണ് സന്യാസികളൊക്കെ വേഷമൊക്കെ കെട്ടി തന്നെയാണ് തല മുഴുവൻ മേപ്പോട്ട് കെട്ടി താടിയൊക്കെ ആയിട്ടിരിക്കുമ്പോൾ നിങ്ങൾ അപ്പോൾ അന്ന് തന്നെ കാണാൻ വരുന്ന ആൾക്കാർ ഈ ചൈതന്യം കാണാനായിട്ട് തന്നെയല്ലേ വരുന്നത്. അപ്പോൾ എല്ലാം കാണും. ഞാൻ പറയുന്നത് അത് ഒരാൾ ഒരുങ്ങിയിരിക്കുക, പ്രതീക്ഷയ്ക്കനുസരിച്ചിട്ട് ഒരാൾ ഇരിക്കുകയും കൂടെ ചെയ്യും, നമ്മളങ്ങോട്ട് പ്രൊജക്റ്റ് ചെയ്യുകയും കൂടെ ചെയ്യുന്ന ഒരു കാര്യം കൊണ്ടാണ് അതെല്ലാം കാണുന്നത്. എന്താണ് ബാപ്പുറാമെന്നോ അങ്ങനെ പറഞ്ഞിട്ട് നല്ല കാഴ്ചയ്ക്ക് നല്ല സാമ്യല്ലേ, എന്നിട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിട്ടിരിക്കുകയല്ലേ?
ആ ഇപ്പം അടുത്ത് ആ
അത് എന്താ കുഴപ്പം?
കാണാൻ നല്ല സുന്ദരൻ.
ഭയങ്കര സുന്ദരം. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്.
ആളുകൾക്ക് ഇപ്പോഴും ഈ സൗന്ദര്യം എന്നൊക്കെ പറയുന്നതിൻ്റെ കുറേ ഇത്തരത്തിലുള്ള സങ്കല്പങ്ങൾ ഇത്.
അതുകൊണ്ടാണ് ഒരുങ്ങി നിൽക്കുന്ന ആളുകൾ നമ്മൾ ഈ പറയുന്ന ഒരു ഫ്രെയിം ഓഫ് മൈൻഡിൽ അവിടെ പോയാൽ നമ്മൾ ഈ കാണുന്നതെല്ലാം കാണും. ഇപ്പോൾ വിശ്വാസിയായിരിക്കുന്ന ആളുകൾ ഇത്തരത്തിൽ കാഴ്ചകൾ അവർക്കുണ്ടാകുന്നത് നമ്മൾ അതിനെയാണ് പ്രൊജക്ഷൻ എന്ന് പറയുന്നത്. സംസ്കൃതത്തിലാണെങ്കിൽ അധ്യാരോപം, അങ്ങോട്ട് ആരോപിച്ച് കാണുന്നു, അത് കാണും. അങ്ങനെ കാണുക എന്ന് പറയുന്ന സാധനമേ അതിനകത്തുള്ളൂ. അപ്പോൾ ചൈതന്യം, അപ്പോൾ ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ വ്യക്തിപരമായി ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. ഞാനൊരു സന്യാസിയുടെ കൂടെ, അയാൾ യഥാർത്ഥത്തിൽ ഒരു സന്യാസി വേഷം തന്നെ ഉള്ള ആളാണ്. തലമുടിയൊക്കെ മൊട്ടയടിച്ച് ചന്ദനമൊക്കെ തേച്ച് ഇരിക്കുന്ന ആളാണ്. മാത്രമല്ല അയാൾ ജീവിക്കുന്നത് ശരിയായ ഒരു സന്യാസി നമ്മൾ പറയാവുന്ന എല്ലാ യോഗ്യതയായിക്കൊണ്ട്. ഞാനാണെങ്കിൽ ഒരു 6 മാസമായിട്ടുള്ളൂ ഈ മേഖലയിലോട്ട് എത്തി നോക്കിയിട്ട്. എനിക്കാണെങ്കിൽ ഒരു വിവരവും ഇല്ല, ഒരു വിഷയമോ അറിഞ്ഞൂടാ. ആകെ ഉള്ളത് നല്ല തലമുടിയുണ്ട്, നല്ല താടിയുണ്ട്, ഒരു വെള്ള പുതപ്പ് പുതച്ച് ഞാൻ ഇയാളുടെ കൂടെ നടക്കുന്നുണ്ട്.
ആ അന്ന്
എനിക്കൊരു വിവരവും ഇല്ല, നിങ്ങളത് മനസ്സിലാക്കണം.
ഞാൻ സന്യാസത്തിൻ്റെ യാതൊരു ഇതും എനിക്കില്ല, ഒരു തരത്തിലും ഒരു മൂല്യവും എനിക്കില്ലാതിരിക്കുമ്പോൾ ഞാൻ പക്ഷെ നല്ല എടുപ്പാണ്.
ആ
ഈ കറുത്ത മുടിയും കറുത്ത താടിയും ഈ വെള്ള ഇതുമായിട്ട് ഇങ്ങേരുടെ കൂടെ പോകുമ്പോൾ യഥാർത്ഥത്തിൽ ഈ സന്യാസിയെ കണ്ടാൽ അയാൾക്ക് ഒരു എടുപ്പുമില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ എന്താണ് മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ വാതിക്കൽ ഉച്ചയ്ക്ക് ഊണ് കിട്ടുമോ എന്നറിയാനായിട്ട് അവിടെ ഇരിക്കുകയാണ്.
ആ ആ
ഞങ്ങൾ യഥാർത്ഥത്തിൽ തെണ്ടി ഇരിക്കുന്നവരാണ്.
ആ.
അപ്പോൾ ഒരാൾ ഈ പ്രസാദം പോലെ മേടിക്കുന്ന, അവരിങ്ങനെ പൊതിയായിട്ട് ചോറ് തരും. ആ മേടിച്ചുകൊണ്ട് വന്നിട്ട് അയാൾ എനിക്കാ തന്നത്. കാരണം അയാൾക്ക് കണ്ടപ്പോൾ നന്നായിട്ട് ചൈതന്യമുള്ളതെന്ന് ഇവനാണെന്നറിയാം. ഇങ്ങനെയാണ് ഈ ചൈതന്യം കാണുന്നത്.
അല്ല, അപ്പം ഈ ഇങ്ങനെയൊക്കെ നമുക്ക് നമ്മൾ മറ്റുള്ളവരെ
സ്വാമിക്കല്ലേ കൊടുക്കേണ്ടത് യഥാർത്ഥത്തിൽ.
അതെ അതെ, കൊടുത്തില്ല.
കൊടുത്തേ ഇല്ല അയാള്. അയാള് ചൈതന്യമൊക്കെ കാണേണ്ടത് എൻ്റെ ദേഹത്ത് തന്നെയാണ്. അതാണ് ഈ പ്രൊജക്ഷൻ എന്ന് പറയുന്നത്.
വിശ്വാസി ആയിട്ടുള്ളൊരു മനുഷ്യൻ ചില വിശ്വാസങ്ങളിൽ, പ്രബലമായ വിശ്വാസങ്ങൾ കൊണ്ട് തന്നെ എൻ്റെ ഭഗവാൻ അയാൾക്ക് പണി കൊടുക്കും എന്നൊക്കെ പോലെ ഉള്ള വിശ്വാസങ്ങളും ചിലപ്പം പലപ്പോഴും ചിലത് സംഭവിക്കുന്നത് നമ്മൾ ജീവിതത്തിൽ കാണാറുണ്ട്. കർമ്മഫലം എന്നൊക്കെ പറയുന്ന പോലെ അയാൾക്കത് കിട്ടി. ഇതിനെങ്ങനെയായിരിക്കും?
അങ്ങനെ ഒരു സാധനമേ ഇല്ല. ആളുകളിങ്ങനെ ആളുകൾ വിശ്വസിക്കുന്ന തരത്തിൽ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ലോകം നമ്മൾ എല്ലാ ദിവസവും പോയി പ്രാർത്ഥിക്കുന്ന ആൾക്കാർ, കാരണം അവരുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നവരാണ് ദരിദ്രരായ എല്ലാവരും. കാരണം അവരുടെ യഥാർത്ഥ പ്രശ്നമാണല്ലോ.
അതെ.
ലോകത്ത് ദരിദ്രർ പ്രാർത്ഥിക്കുന്ന പോലെ ആത്മാർത്ഥമായിട്ട് വേറൊരാളും പ്രാർത്ഥിക്കാനൊക്കത്തില്ല. കാരണം അവരുടെ അത്യാവശ്യമുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. അവരതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നവരാ. ഇതുവരെ ഒരു ദരിദ്രവാസിയും പ്രാർത്ഥന കൊണ്ട് നന്നായിട്ടില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. അതേസമയത്ത് അല്ലാതെ കള്ളമൊക്കെ ചെയ്ത് കാശുണ്ടാക്കുന്ന ആൾക്കാരെല്ലാവരും കാശുകാരാകുകയും നല്ല സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യും, നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പോൾ ഈ പറയുന്ന എന്തെങ്കിലും തരത്തിലുണ്ടായിരുന്നെങ്കിൽ വരുമോ? നമ്മുടെ ഒരു ആഗ്രഹമാണ് മര്യാദയില്ലാതെ നമ്മളോട് പെരുമാറിയവനെ കാലൊടിയണമെന്ന് നമ്മുടെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ അവനൊന്ന് ഒരു ദിവസം ഉരുണ്ട് വീണാൽ ഭയങ്കര ഇത് തോന്നും, ശരിയാണ് അവനെ ഉരുണ്ട് ദൈവം അവന് പണി കൊടുത്തു എന്ന്. ഇവിടുത്തെ അറിയപ്പെടുന്ന രാജാക്കന്മാരും സകല ആൾക്കാരും നല്ല സുഖമായിട്ട് ജീവിച്ച് മരിച്ചു പോയിട്ടുണ്ട്. സകലരെയും കൊള്ളയടിച്ചിട്ടല്ലേ അവർ കൊട്ടാരം ഉണ്ടാക്കിയത്. എന്നിട്ട് ആരെയാണ് ശിക്ഷിച്ചത്? അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്ത് വെറുതെ ചത്തിട്ടുണ്ടെങ്കിൽ ഉണ്ട്, അല്ല വേറെ ഒരു സാധനം നമുക്ക് കാണാനൊക്കത്തില്ല. പാവം പിടിച്ച എല്ലാ ആൾക്കാർക്കും അസുഖം വന്ന് ചാകാറുണ്ട്. അതേപോലെ തന്നെ അവരും ചാകാറുണ്ട്. അല്ലാതെ നമ്മൾ ഈ പറയുന്ന നിലവാരത്തിൽ ഒരു സംഭവവും ലോകത്ത് നടക്കത്തില്ല. ചിലർക്ക് ഒരു ആക്സിഡൻ്റായി മരിക്കുമ്പം നമ്മളിങ്ങനെ അവൻ്റെ കയ്യിലിരിപ്പുണ്ടാണെന്ന്, അപ്പം നമ്മൾ ആക്സിഡൻ്റായിട്ട് മരിക്കുമ്പോൾ നമുക്കത് വിചാരിക്കാനേ പറ്റത്തില്ല.
നമ്മുടെ കുട്ടികൾ വെള്ളത്തിൽ വീണ് ചാകുന്ന സമയത്ത് ഈ പറയുന്ന ഒരു സാധനം ഒരു ന്യായമില്ല.
ഈ ഗീതയിലൊക്കെ പറഞ്ഞ കർമ്മഫലം എന്നൊക്കെ പറഞ്ഞ പരിപാടികളൊക്കെ
ലോകത്തിനെ പറ്റി വിവരമില്ലാത്ത കാലത്ത് എഴുതിയതാണ് ഗീത.
അപ്പോൾ ഞാൻ ഒരു ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് ചന്ദനത്തിരീൻ്റെ ഒരു മണം ഉണ്ടാവും. അവിടെ ഒരു മലമാണ് കൊണ്ടുവച്ച്.
അത് ഇയാൾ അവിടെ, അത് രണ്ടും അവിടെ ഉള്ളതാണ്. ചന്ദനത്തിരി അവിടെ ഉള്ളതാണ്, ഇത് മലവും അവിടെ ഉള്ളതാണ്.
ആ ആ
അത് രണ്ടെണ്ണത്തിനും അതിൻ്റേതായ സവിശേഷതയുണ്ട്. അതിനകത്ത് എന്തോ അത്ഭുതകരമായിട്ടുള്ളത്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവർ പറയുന്നത്, ഇങ്ങനെ കർമ്മഫലം.
അത് അങ്ങനെ പറയുമ്പോൾ ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ടാണ് ഇതുണ്ടാകുന്നത്, അല്ല വേറെന്താണ് സംഭവിക്കുന്നത്?
ആ
ചന്ദനത്തിരി നമ്മൾ കത്തിച്ച് വെച്ചാൽ ചന്ദനത്തിരി ആയതുകൊണ്ടാണ് അതുകൊണ്ടല്ലേ ചന്ദനത്തിരി എന്ന് പറയുന്നത്.
അപ്പം അതൊരു കർമ്മഫല കർമ്മസിദ്ധ അല്ല അല്ല, അതുപോലെയൊക്കെയാണ് ഈ പറയുന്ന ആൾക്കാർ ഇങ്ങനെ ഭയങ്കര സിംപ്ലിഫൈ ആയിട്ട്.
അതിനകത്ത് എന്ത് കർമ്മഫലമാണ് ചന്ദനത്തിരി കത്തിക്കുക എന്ന് പറയുന്ന സാധനം? അത് തന്നെയാണ് എൻ്റെ ചോദ്യം. ഇതിനകത്ത് എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ് നിങ്ങൾ അനുഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു കുഞ്ഞ് കണ്ണില്ലാതെ ജനിക്കത്തില്ല.
ആ ഒരു കുഞ്ഞ് അതെ ഉം,
എങ്ങനെ കണ്ണില്ലാതെ ജനിക്കും? മൂക്കില്ലാതെ ജനിക്കും? തലയില്ലാതെ വേറെ ജനിക്കത്തില്ലേ? അപ്പൊ എന്ത് ചെയ്യും? എന്ത് ന്യായം കൊണ്ടാണ്?
ഉം, ഉം.
എന്ത് കർമ്മം ചെയ്തിട്ടാണ്? എങ്ങനെയായിരുന്നു അങ്ങനെ വരുന്നത്?
ജനിക്കുന്നത്.
ഒരു കുട്ടി ജനിക്കത്തില്ലേ?
ആ ഹാ
കാലും കൈയും ഒക്കെ ഇല്ലാതെ കുട്ടികൾ ജനിക്കത്തില്ലേ?
അതെ അതെ.
അവരെന്ത് കർമ്മം ചെയ്തിട്ടാണ് ആ ഫലം അനുഭവിക്കുന്നത്?
അതാ ഇപ്പോൾ അടുത്തൊരു സിനിമയിൽ അത്തരത്തിലൊരു പ്രസ്താവന തന്നെയായിരുന്നു ആ സിനിമയിലെ ഡയലോഗ്. കടുവ എന്ന് പറഞ്ഞ സിനിമയിൽ ഇതുപോലെ ഒരു കുട്ടി ജനിച്ചത് ഇങ്ങനെയാണ്, ഇന്ന രീതിയിൽ കർമ്മഫലമാണെന്നുണ്ട് അവസാനം മാപ്പ് വരെ പറയേണ്ടി വന്നു.
അല്ല, ആ കർമ്മഫലമാണെന്ന് പറയുമ്പോൾ അതിന് മുമ്പിലത്തെ ജന്മത്തിനെ പറ്റി പിന്നെ പറയണ്ടേ?
കർമ്മ ആ അല്ല, അതിൽ ഒരു പ്രോട്ടഗോണിസ്റ്റ് ആയിട്ടുള്ള ആളുടെ
അത് തന്നെയാണ് എൻ്റെ ആർഗ്യുമെന്റ്. നമ്മൾ മനസ്സിലായി, അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുന്നത്.
ആ ആ
അപ്പോൾ കഴിഞ്ഞ ജന്മം അപ്പോഴാണല്ലോ അവർക്ക് വേണ്ടത്, അല്ലേ?
അതെ അതെ.
അപ്പോൾ കഴിഞ്ഞ ജന്മം കൊണ്ട് ആണ് ഈ ഇങ്ങനെ കുട്ടി ജനിച്ചതെന്ന് പറയാനുള്ള ഈ പറയുന്ന കർമ്മഫലം കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ആയത് എന്ന് പറയുന്ന ആ ഉത്തരം കൊണ്ടാണ് കഴിഞ്ഞ ജന്മം ഉണ്ടായത്.
ഉം.
അല്ലെങ്കിൽ കുഞ്ഞ് ജനിച്ചത് എന്തിനാണെന്ന് ന്യായം പറയാൻ പറ്റും.
അല്ല, ഈ പറയുന്ന ആ കുഞ്ഞിൻ്റെ പിതാവിൻ്റെ കർമ്മഫലം കൊണ്ടാണെന്ന്.
അല്ല, ആ പിതാവിൻ്റെ കർമ്മഫലം കൊണ്ടാണെങ്കിൽ പിന്നെ അവരവരുടെ കർമ്മഫലമല്ല.
അപ്പോൾ ഈ അവരവരുടെ കർമ്മഫലമാണ്.
ഇയാള് താനെ വെട്ടിയാൽ ഞാൻ ചാകുന്നത് നിങ്ങളുടെ കർമ്മഫലമാണെങ്കിൽ എന്ത് പ്രയോജനമാണ്?
ആ അതെ.
ഞാൻ എങ്ങനെ ജീവിച്ചിട്ട് എന്താ കാര്യം?
അപ്പോൾ ഈ പറയുന്ന ഈ പണ്ട് ഇവർ ഇവിടുത്തെ നമ്മുടെ ഇന്ത്യൻ ഇതിലൊക്കെ ഈ മുജ്ജന്മം എന്നൊക്കെ പറയുന്നത്.
അതാ മുൻജന്മം എന്ന് പറയുന്ന കണ്ടുപിടിച്ചത് ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നതെന്ന് ഇവർ കണ്ടുപിടിച്ചത് കൊണ്ടാണ്.
ഉം. ഉം, ഉം.
കാരണം ഇതിന് ഉത്തരം പറയാൻ പറ്റത്തില്ല. ജനിക്കുന്ന കുഞ്ഞ് കണ്ണില്ലാതെയോ കാലില്ലാതെയോ ജനിക്കുമ്പോൾ അവർ ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല, തുടങ്ങിയിട്ടില്ല. തുടങ്ങാത്ത ആളിനെ അനുഭവിക്കേണ്ടി വന്നപ്പോഴാണ്.
അല്ല, അത് ആളെ മുജ്ജന്മത്തിൻ്റെ ഫലമാണ്.
അപ്പം മുൻജന്മം എന്ന് പറയുന്ന സാധനം നമ്മൾ പറയുന്നത് അങ്ങനെയാണെന്നാണ് ഞാൻ ഈ പറഞ്ഞത്.
ആ
നിങ്ങൾ എങ്ങനെയാണ് മുൻജന്മം കണ്ടുപിടിച്ചത് എങ്ങനെയാണെന്നാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അത് മുജ്ജന്മം പറയുന്നത് അതുകൊണ്ടല്ലേ.
ഉം.
യേശു ക്രിസ്തുവിൻ്റെ ആ നാട്ടില് യേശു ക്രിസ്തു നല്ല വിവരമുള്ള ആളാണെന്നാണല്ലോ പറയുന്നത്.
ഉം, ഉം, ഉം.
അവരുടെ മുൻജന്മമുണ്ടോ?
ഇല്ല,
അതെന്താ അവർക്ക് ഇത് കാണാതെ പോയത്?
അവരാ മരുഭൂമിയിലുള്ള ഒരു അല്ല, അങ്ങനല്ല, ഇവിടെ ഈ മരവും ഇതും അങ്ങനെ.
ആ മരുഭൂമിയിലുള്ളവർക്ക് വിവരമില്ലെന്ന് നിങ്ങൾ പറയുന്നുണ്ടോ? അപ്പൊ പിന്നെ അപ്പൊ ഇത് അതല്ല, അതെന്റെ ചോദ്യം.
ഉം,
മുജ്ജന്മം എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ നാട്ടിൽ ആ പ്രദേശത്തുള്ള ആളുകൾ എന്തുകൊണ്ടാണ് മുജ്ജന്മം പറയാത്തത്?
ഉം, ഉം, ഉം.
അവർക്കൊരു ജന്മമല്ലേ ഉള്ളൂ.
അതെ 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 അതെ.
അപ്പൊ അതെങ്ങനെ ഉത്തരം പറഞ്ഞിരുന്നേ? അവിടെയും കർമ്മം ചെയ്തിട്ട് നല്ലതും ചീത്തയും അവർ തിരിച്ചിട്ടുണ്ട്.
അല്ല, ഈ പ്രവാചകൻ എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ഈ പറയുന്ന
അത് തന്നെ അവിടുത്തെ പ്രവാചകന്മാർക്ക് ഈ പറയുന്ന ഉത്തരവില്ല,
ആ ഉം, ഉം, ഉം. ഇതിനുത്തരമില്ല.
ഈ പറയുന്നതിന് ഉത്തരവില്ല. അവർക്ക് ഉത്തരവുണ്ട്.
ആ ആ
അവർക്ക് ഈ പറഞ്ഞ ഉത്തരവല്ല അവർക്കുള്ളത്.
ആ
അവർക്ക് ആദി പാപമാണ്.
ആ
അപ്പൊ ആദാം ചെയ്ത് അവർ ചെയ്ത പാപം കൊണ്ടാണ്, അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ മുഴുവൻ പാപികളായത്.
അതിൻ്റെ തുടർച്ചയാണ്.
അവർക്ക് ഉത്തരം അങ്ങനെയാണ്. അപ്പൊ ഈ രണ്ടുപേര്, ഇപ്പൊ ബുദ്ധന് വിവരമുണ്ട്, യേശു ക്രിസ്തുവിന് വിവരമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരുടെയും വിവരം ഒരുപോലല്ല എന്നുള്ള കാര്യം നമുക്ക് കാണരുത്.
ഉം, ഉം, ഉം,
ഒരു കൂട്ടർക്ക് ജന്മം വേണം,
ഉം.
മറ്റേ ആൾക്ക് ജന്മം വേണ്ട. ഈ പറയുന്ന കുഞ്ഞ് കണ്ണില്ലാതെ ജനിച്ചത് ആദ്യ പാപം കൊണ്ടാണ്. അതുകൊണ്ടാണ് അവർ പാപികളായി, ക്രിസ്ത്യാനികൾ മുഴുവൻ പാപികളായി പോയത്. അപ്പം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, രണ്ട് കൂട്ടരും ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ് ജീവിതമെന്ന് കണ്ടെത്തി. ആ കണ്ടെത്തിയപ്പോൾ പക്ഷെ അതിന് എങ്ങനെയാണ് ഒരു ജനിക്കുന്ന കുഞ്ഞ് കയ്യോ കാലോ ഇല്ലാതെ ജനിച്ചാൽ അതിന് കാരണമായി ഒരു ഇന്ത്യ പോലുള്ളൊരു പ്രദേശത്തുള്ള ജനങ്ങൾ കണ്ടെത്തിയത് മുജ്ജന്മമാണ്. പക്ഷെ മെഡിറ്ററേനിയൻ ഇവിടെ നിന്നൊരു 10-5000 മൈലിനപ്പുറത്തോട്ടുള്ളൊരു സ്ഥലത്ത് ഈ അറിവില്ല. അവരവിടെ പാപം കൊണ്ടാണ് എന്നാണ് കണ്ടുപിടിച്ചത്. അവർക്കൊരു ജന്മവും ഉള്ളു. അന്ത്യനാളിലെ ബ്യൂഗിൾ വിളിക്കുമ്പോൾ എണീറ്റ് പോകേണ്ടതരാ. അല്ലാതെ അവർക്ക് ജന്മങ്ങൾ ജന്മങ്ങൾ നടക്കുന്നൊന്നുമില്ല. അപ്പൊ സ്വർഗനരകമൊക്കെ അന്നാണ് വിധിക്കുന്നത്. അപ്പൊ ഈ പറയുന്ന ഒരു സാധനവും ഈ ഇവിടെ പറയുന്ന ഉത്തരങ്ങളേ അല്ല. ഇത് യഥാർത്ഥത്തിൽ ഇപ്പൊ കാറുണ്ടാക്കുന്നത് മെഡിറ്ററേനിയൻ ഭാഗത്ത് കാറുണ്ടാക്കിയാലും നമ്മൾ കാറുണ്ടാക്കിയാലും അമേരിക്ക കാറുണ്ടാക്കിയാലും ഒരേ സിസ്റ്റമാണ് വർക്ക് ചെയ്യുന്നത്. യഥാർത്ഥത്തിലുള്ള ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിനകത്ത് പെട്രോളോ ഡീസലോ ചേർത്താൽ അത് ഓടും. ഈ അറിവ് പോലെ സമാനതയുള്ള അറിവല്ലത്. അതിനെയാണ് അഭിയൂഹം എന്ന് പറയുന്നത്. തലയ്ക്കകത്ത് വിളഞ്ഞ ഉത്തരം മാത്രമാണ്. ഇന്ന് നമുക്ക് ജനിതകം എന്താണെന്നറിയാം, ജനറ്റിക്സ് അറിയാം. അപ്പൊ കണ്ണില്ലാതെ എന്തുകൊണ്ടാണ് ജനിച്ചതെന്നും കാലില്ലാതെ ജനിച്ചത് ജന്മം കൊണ്ടല്ല എന്നുള്ള കാര്യവും നമുക്കറിയാം. ജനറ്റിക് എഞ്ചിനീയറിങ് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ജനറ്റിക് എഞ്ചിനീയറിങ് ചെയ്യാൻ പറ്റുമ്പോൾ കർമ്മം അനുസരിച്ചിട്ടുള്ള ജീവിയെ നമുക്ക് മാറ്റാൻ പറ്റും.
അപ്പോൾ ആ ഉത്തരവല്ല. അതുകൊണ്ടാണ് പണ്ട് കാലത്തെ ആളുകളുടെ അറിവില്ലായ്മയാണ് മുജ്ജന്മവും കഴിഞ്ഞ ജന്മവും വരാൻ പോകുന്ന ജന്മവും ഒക്കെ. അല്ലാതെ അത് ഇതുമായിട്ട് ലോകമായിട്ട് ഒരു ബന്ധവുമില്ല.
ഈ യോഗികളായിട്ടുള്ള ആൾക്കാർ മുജ്ജന്മൊക്കെ തിരിച്ചറിയാൻ പറ്റുന്ന എന്നൊക്കെ പറഞ്ഞ് കണ്ണടക്കെ അടച്ചിട്ട് കുറേ പരിപാടികളൊക്കെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുമുണ്ട്. അത് അത് അങ്ങനത്തെ വല്ലതും.
നല്ല അഭിനയകർത്താക്കളാണെന്നുള്ള അല്ലാതെ ഒരു കാലത്തും വിവരത്തോടെ പറയാനൊക്കത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞേ, ജനിതകത്തിനെ പറ്റിയുള്ള നമുക്ക് ഇന്നത്തെ അറിവ് കൊണ്ടാണ് നമുക്ക് പുതിയ ചെടി ഉണ്ടാക്കാൻ പറ്റും, പുതിയ ജീവികളെ ഉണ്ടാക്കാൻ പറ്റും. കാസ്പർ 9 എന്ന് പറഞ്ഞാൽ ജീൻ എഡിറ്റിംഗ് മെക്കാനിസം ഉണ്ട്. അത് നമ്മളിലെല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. മനുഷ്യരിൽ അത് ചെയ്യാൻ ഇതുവരെ അനുവദിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ് പുതിയ ജീവികളെയൊക്കെ നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റാതിരിക്കുന്നത്. അപ്പം ജനിതകം അറിഞ്ഞുകൂടാതിരുന്ന കാലത്ത് ലോകം എങ്ങനെയാണ് യഥാർത്ഥത്തിൽ രൂപപ്പെട്ടു വരുന്നത്, ജീവൻ എങ്ങനെയാണ് രൂപപ്പെട്ടു വരുന്നത്, എങ്ങനെയാണ് കയ്യും കാലും ഇല്ലാതിരിക്കുന്നത്, കയ്യും കാലും ശരിയാക്കാൻ എങ്ങനെ പറ്റുമെന്നുള്ളത്. അതുപോലെ തന്നെ പല്ലി വാല് മുറിച്ചിട്ട് വീണ്ടും കിളിപ്പിക്കുകയും ചെയ്യും. അപ്പം നമ്മളെപ്പോലുള്ള സങ്കീർണ്ണ ജീവികൾക്ക് മാത്രമേ ഉള്ളൂ അവയവങ്ങൾ ഉണ്ടാക്കാൻ കഴിയാതിരിക്കുന്നത്. പലതരത്തിൽ ജീവിക്കാൻ പറ്റുമെന്നുള്ള തെളിവാണ് ലോകത്തുള്ളത്. അല്ലാതെ ഈ പറയുന്ന ഒരു കർമ്മഫലവും വർക്ക് ചെയ്യത്തില്ല. അതുകൊണ്ടാണ് നല്ല ഉഷാറായിട്ട് നമുക്ക് കാണരുത്. സ്റ്റാലിൻ എത്രയോ വർഷം നന്നായി ജീവിച്ച് മരിച്ചില്ലേ? ഇപ്പൊ ഹിറ്റ്ലറുടെ കാര്യം എടുത്തു പോയാൽ ഉടനെ അയാൾ ആത്മഹത്യ ചെയ്തെന്ന് പറയും. ഇപ്പൊ ഹിറ്റ്ലറുടെ കാര്യം എടുത്തു പോയാൽ ഉടനെ അയാൾ ആത്മഹത്യ ചെയ്തെന്ന് പറയും.
അതെ അതെ അതെ.
ഇപ്പൊ സ്റ്റാലിൻ്റെ കാര്യം എന്ത് ചെയ്യും?
നെപ്പോളിയൻ്റെ കാര്യത്തിലും പറയാം.
അപ്പൊ ഇതൊക്കെ ഇതുപോലെയുള്ള ബാക്കിയുള്ളവർ ചർച്ചിലൊക്കെ വയസ്സായ മരിക്കും.
ആ ഗാന്ധി പാവം വെടിവെട്ടിട്ട് മരിച്ചു.
അതാ അപ്പൊ ഗാന്ധിയുടെ കർമ്മഫലം എങ്ങനെയാ അങ്ങനെ ആയെന്ന് പറയണ്ടേ.
അതെ.
അതേപോലെ തന്നെ ചർച്ചിൽ നല്ലോണം വയസ്സായി മരിച്ച് എത്രയോ കോടി മനുഷ്യരെ അയാൾ ബോംബിട്ട് കൊന്നില്ലേ?
ആ.
ഇതെല്ലാം ചെയ്തിട്ടുള്ളതാണ്. ഒരു ഫലവും അങ്ങനെയില്ല. ഈ പറയുന്ന ന്യായങ്ങളൊന്നും വെച്ചിട്ടല്ലാതെ ജീവിക്കും.
അതൊക്കെ ഓരോന്നും അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നും സംഭവിക്കുകയാണെന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് അപ്പോൾ ഇതും
അതിനെയാണ് പരിണാമം എന്ന് പറയുന്നത്. അത് സയൻസ് പഠിക്കാത്ത കാരണം കൊണ്ടാണ് നിങ്ങൾ ഇപ്പോഴും ജന്മത്തിനകത്തിരിക്കുന്നത്. ലോകത്തിനെ നമുക്ക് എങ്ങനെയാണ് ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റുന്നതെന്നും ഇത് പുതിയ അറിവാണെന്നും ഈ അറിവ് അനുസരിച്ചിട്ടാണ്, അല്ലാതെ കർമ്മവും കർമ്മഫലവും ഒന്നും ലോകത്തില്ല. ഇതുകൊണ്ടാണ് അവർക്ക് തന്നെ പറയേണ്ടി വന്നത് ദുഷ്ടനെ പന പോലെ വളർത്തും എന്ന് പണ്ട് കാലത്ത് പറയേണ്ടി വരുന്നത് അതുകൊണ്ടാണ്.
അതെ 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 അതെ.
കാര്യം നമ്മുടെ കണക്കനുസരിച്ച് ദുഷ്ടൻ ഇങ്ങനെ പന പോലെ ആയിക്കൂടാ, അനുഭവിക്കണമല്ലോ.
ഇത് പലപ്പോഴും ഇങ്ങനെ ചില ആളുകളെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞുണ്ടാക്കിയ പരിപാടികൾ.
പേടിപ്പിക്കാനല്ല, ലോകത്തിനെ മനസ്സിലാക്കുമ്പോൾ പണ്ട് കാലത്ത് നമുക്ക് ഇന്നത്തെ അറിവില്ല. അപ്പോഴാണ് ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അത് പേടിപ്പിക്കാൻ ഉപയോഗിക്കാൻ പറ്റുമെന്ന് കണ്ടെത്തുന്നുമുണ്ട്, അതൊക്കെ ഉണ്ട്.
സാറ് പറഞ്ഞ പോലെ ഈ നമ്മുടെ ഈ വിദ്യാഭ്യാസത്തിൻ്റെ ആണല്ലോ, വിദ്യാഭ്യാസത്തിനെ കുറിച്ചിട്ടുള്ളൊരു പദ്ധതി ആവിഷ്കരിച്ചിട്ടാണ് ഗുരുകുലത്തിലെത്തിയൊക്കെ പറഞ്ഞല്ലോ.
അല്ല, വിദ്യാഭ്യാസം ഇങ്ങനല്ല എന്നുള്ള അറിവാണ് എനിക്കുള്ളത്.
ഈ വിദ്യാഭ്യാസത്തിൽ നമുക്ക് ഈ ലൈംഗിക വിദ്യാഭ്യാസം മുതലുള്ള അറിവുകൾ കൊടുത്തിട്ട് അങ്ങനെ വരുമ്പം കുട്ടികളിലും അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിലൊക്കെ കുറേ മാറ്റങ്ങളുണ്ടാവുമോ?
അല്ല, വിദ്യാഭ്യാസം മാറ്റി പുതിയ വിദ്യാഭ്യാസം ഉണ്ടാക്കേണ്ടതുണ്ട്, അതിനൊരു സംശയവും വേണ്ട.
ലൈംഗിക ആ ആ
പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരെ കൊണ്ട് ഭരിക്കാൻ അവരേർപ്പെടുത്തിയ വിദ്യാഭ്യാസമാണ് നമ്മൾ വിദ്യാഭ്യാസമാണെന്ന് വിചാരിക്കും.
ആ എന്നും പറയുന്ന
ഇന്ന് നമ്മൾ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോയിട്ട് ഇവിടുത്തെ സ്കൂളും എല്ലാം മാറിയായിരുന്നോ? ഈ കോടതി മാറിയോ? പോലീസ് മാറിയോ? ഈ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ IASകാർ തൊട്ട് വില്ലേജ് ഓഫീസർ വരെയുള്ളവർ ആരെങ്കിലും മാറിയോ? ഇവരാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? കോടതിയിലിരിക്കുന്ന ഒരു ജഡ്ജി അറിഞ്ഞിട്ടുണ്ടോ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ? അറിഞ്ഞിട്ടുണ്ടോ? ഒന്നും സംഭവിച്ചിട്ടില്ല. ഇവരിത്രയും പേരും അറിഞ്ഞിട്ടില്ല. ജഡ്ജി അറിഞ്ഞിട്ടില്ല, പോലീസുകാരൻ അറിഞ്ഞിട്ടില്ല, എന്താണ് ഈ അധ്യാപകർ അറിഞ്ഞിട്ടില്ല, ഇവരാരും അറിഞ്ഞിട്ടേ ഇല്ല ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാര്യം. കാരണം ഇന്നലെ പഠിപ്പിച്ച പോലെ തന്നെ 1947 എന്ത് ക്ലാസ്സാണോ എടുത്തിരുന്നത് അതേ ക്ലാസ് തന്നെ അടുത്ത ദിവസം എടുത്തിട്ടുണ്ട്. ആകെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് അറിഞ്ഞത് ആ റെഡ് ഫോർട്ടിലെ ഫ്ലാഗ് ഹോയിസ്റ്റ് ചെയ്ത ഒരു 100-300 പേര് ചിലപ്പോൾ കാണുമായിരിക്കും. അത്രയും പേരാണ് ഈ സ്വാതന്ത്ര്യം കിട്ടിയ ആരും അറിഞ്ഞത്. വേറെ ആരും അറിഞ്ഞിട്ടേ ഇല്ല. അല്ലാതെ അതിൻ്റെ പിറ്റേ ദിവസം ആഗസ്റ്റ് 16-ാം തീയതി വില്ലേജ് ഓഫീസിൽ പോയവർ തലേന്ന് ഭരിച്ചതുപോലെ തന്നെയല്ലേ ഭരിച്ചോണ്ടിരിക്കുന്നത്.
അതേ.
ഒരു വ്യത്യാസം ഞാൻ അറിഞ്ഞിട്ടില്ലെന്നാണ് ഞാനീ പറയുന്നത്.
അതപ്പോൾ ഇന്ത്യയുടെ മാത്രമാണോ നമുക്ക്?
ഇന്ത്യയുടെ മാത്രമല്ല, ലോകത്തിലെല്ലായിടത്തും ഈ പ്രശ്നമുണ്ട്. പക്ഷേ ഇന്ത്യക്ക് സവിശേഷ പ്രശ്നമാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരെ പഠിപ്പിക്കാൻ വേണ്ടി, വിദ്യാസമ്പന്നരാക്കാൻ വേണ്ടിയല്ല സ്കൂൾ ആരംഭിച്ചത്. അതുകൊണ്ടാണ് രാഷ്ട്രീയമില്ലാത്ത സ്കൂളുണ്ടായത്. ഇപ്പോഴും നിങ്ങൾ സ്കൂളിൽ എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്? രാഷ്ട്രീയം പാടില്ല എന്നാണ്.
അതെ അതെ അതെ.
ആ രാഷ്ട്രീയം പാടില്ലാതിരുന്നത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയതുകൊണ്ട്. കാരണം ഇന്ത്യക്കാർക്ക് രാഷ്ട്രീയ ബോധം ഉണ്ടായാൽ ബ്രിട്ടീഷുകാർക്ക് ഭരിക്കാനൊക്കത്തില്ല. അതുകൊണ്ടാണ് രാഷ്ട്രീയം പാടില്ല. പിന്നെ എന്തിനാണ് പഠിപ്പിക്കുന്നത്? ജോലിക്ക് പഠിക്കാനാണ്. എന്ന് പറഞ്ഞാൽ അടിമപ്പണി ചെയ്യാനായിട്ട് ഗുമസ്തന്മാരെ വേണം, ഉദ്യോഗസ്ഥന്മാരെ വേണം, അധ്യാപകരെ വേണം, പോലീസുകാരെ വേണം. ഇതിനാണ് അവർ പരീക്ഷ നടത്തിയത്. അതുകൊണ്ടാണ് പരീക്ഷ വരുന്നത്. ഒരു വിദ്യാഭ്യാസവും അല്ലത്. നിങ്ങളുടെ 100 പേര് പഠിക്കുകയാണെങ്കിൽ ആർക്കോ 10 പേരെ വേണം, ബാക്കി 90 പേരെ കളയാനാണ് പരീക്ഷ. അതുകൊണ്ടാണല്ലോ പിന്നെ ഇന്റർവ്യൂ വയ്ക്കുന്നത്. എല്ലാം കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരെ വേണ്ട, വേണ്ടാത്തവൻ എന്ത് ചെയ്യണമെന്ന് അതാർക്കും അറിഞ്ഞൂടാ ഇതുവരെ. വേണ്ടാത്തവനെല്ലാം ഇവിടെ എല്ലാം നടക്കുകയാണ്. അപ്പൊ 20 വർഷമാണ് സ്കൂളിലും കോളേജിലും സമയം കളയുന്നത് എന്നെ കൊള്ളത്തില്ലെന്ന് കണ്ടുപിടിക്കാൻ. അങ്ങനെയാണ് തൊഴിലില്ലാ പടയിലെ നമ്പർ കൂടുന്നത്. അല്ലാതെ ഈ നിങ്ങളീ നടത്തുന്ന സ്കൂളും കോളേജൊന്നും വിദ്യാഭ്യാസമൊന്നും അല്ല.
നമുക്കിപ്പം ഒരു മാതൃകാപരമായിട്ട് എവിടുത്തെ വിദ്യാഭ്യാസ രീതി തന്നെ?
അത് ഈ ഇങ്ങനെ കോളനൈസേഷൻ വരാത്ത രാജ്യങ്ങളിലെല്ലാം വിദ്യാഭ്യാസം മാറ്റിയിട്ടുണ്ട് അവർ.
ആ
അങ്ങനെയാണ് ജനാധിപത്യപരമായിട്ടുള്ള ഇപ്പോൾ ഈ യൂറോപ്യൻ രാജ്യങ്ങളിനകത്ത് സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ, ബാക്കിയുള്ള രാജ്യങ്ങളിൽ മറ്റുള്ളവരെ ഭരിക്കാൻ പോകുന്നവരൊന്നും ഇതുവരെ അത് മാറ്റാനൊന്നും തയ്യാറായിട്ടില്ല. അതുകൊണ്ട് പട്ടാളക്കാരെ ഉണ്ടാക്കി മറ്റുള്ളവരെ വെടിവെച്ച് കൊല്ലാനായിട്ട് നടക്കുന്ന രാജ്യങ്ങളൊന്നും തന്നെയും അവിടുത്തെ വിദ്യാഭ്യാസം മാറ്റാനായിട്ട് അവർ തയ്യാറായിട്ടില്ല. പക്ഷെ അവർ മാറുന്നുണ്ട്. ആ മാറ്റമെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലാണ്. അവിടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അവർക്ക് 10ാം ക്ലാസ്സിലൊക്കെ എത്തുന്ന അവർക്ക് പരീക്ഷയില്ല, പരീക്ഷയില്ലാതെ പഠിപ്പിക്കാൻ പറ്റും. കാരണം പഠിപ്പിക്കുകയാണ്, ഈ ഉള്ള കുഞ്ഞിനെ വളർത്തിയെടുത്ത് ഉത്തരവാദിത്തമുള്ള ഒരാളാക്കി മാറ്റുക എന്ന് പറയുന്നതിനാണ്. അല്ലാതെ അവരെ പരീക്ഷിച്ച് നോക്കി വേണോ വേണ്ട എന്ന് മറ്റുള്ളവർക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്ഥലമല്ല. നമ്മൾ ഈ പരീക്ഷ മുഴുവൻ വെക്കുന്നത് എന്തിനാണ്? വേറെ ആൾക്കാർക്ക് നമ്മളെ കൊള്ളാവെന്ന് കണ്ടുപിടിക്കാനാണ്. അല്ല, നമുക്കെന്തിനാണ് പരീക്ഷ ആവശ്യം? നിങ്ങൾക്ക് തെങ്ങ കയറണമെന്നതിന് സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മതിയോ? കയറാൻ പറ്റുമോ?
പറ്റില്ല.
വണ്ടി ഓടിക്കാനായിട്ട് സർട്ടിഫിക്കറ്റ് ഉണ്ടായാൽ മതിയോ? സർട്ടിഫിക്കറ്റ് വേറെ ആൾക്കാർക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടിയാ, അല്ലാതെ ഈ ജീവിക്കുന്ന ആളിനല്ല.
അതെ.
അപ്പം നമ്മളെല്ലാവരെയും ആവശ്യമില്ലെന്ന് ആദ്യമേ തീരുമാനിച്ചിരിക്കുന്ന ഒരു സമൂഹത്തിനകത്ത് ആർക്കോ വേണ്ടി ആരെയോ ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സ്കൂളുകളാണ് ഈ ഉള്ളത്. അവിടെ വിദ്യാഭ്യാസമൊന്നുമില്ല. ആകെയുള്ളത് ചില സാങ്കേതിക വിദ്യകൾ പഠിച്ചാൽ വേറെ ചിലർക്ക് ഉപയോഗിക്കാൻ നമ്മളെ പറ്റും. അതുകൊണ്ടാണ് നമ്മളെ ടെസ്റ്റ് ചെയ്യുന്നത്, ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുന്നതിനാണ്.